ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിക്കാം. കടലിനെ ശാന്തമാക്കുന്നു. യേശു എങ്ങനെ കടലിനെ ശാന്തമാക്കുന്നു നമുക്ക് നോക്കിയാലോ. മർക്കോസ് എഴുതിയ സുവിശേഷത്തിൽ നാലാം അധ്യായം മുപ്പത്തഞ്ചാം തിരുവചനം പറയുന്നത് നമുക്ക് നോക്കാം. അന്നു സായാഹ്നമായപ്പോൾ അവൻ അവരോട് പറഞ്ഞു, നമുക്ക് അക്കരയ്ക്ക് പോകാം. അവർ ജനക്കൂട്ടത്തെ വിട്ട് അവനിരുന്ന വഞ്ചിയിൽ തന്നെ അവനെ അക്കരയ്ക്ക് കൊണ്ടുപോയി. വേറെ വള്ളങ്ങളും കൂടെയുണ്ടായിരുന്നു. അപ്പോൾ ഒരു വലിയ കൊടുങ്കാറ്റുണ്ടായി. തിരമാലകൾ വഞ്ചിയിലേക്ക് ആഞ്ഞടിച്ചു കയറി. വഞ്ചിയിൽ വെള്ളം നിറഞ്ഞുകൊണ്ടിരുന്നു. യേശു അമരത്ത് തലയണ വെച്ച് ഉറങ്ങുകയായിരുന്നു. അവർ അവനെ വിളിച്ചുണർത്തി പറഞ്ഞു, ഗുരോ, ഞങ്ങൾ നശിക്കാൻ പോകുന്നു, നീ അത് ഗൗനിക്കുന്നില്ലേ? അവൻ ഉണർന്ന് കാറ്റിനെ ശാസിച്ചുകൊണ്ട് കടലിനോട് പറഞ്ഞു, അടങ്ങുക, ശാന്തമാവുക. കാറ്റ് ശമിച്ചു, പ്രശാന്തത ഉണ്ടായി. അവൻ അവരോട് ചോദിച്ചു, നിങ്ങൾ ഭയപ്പെടുന്നതെന്ത്? നിങ്ങൾക്ക് വിശ്വാസമില്ലേ? അവർ അത്യധികം ഭയന്ന് പരസ്പരം പറഞ്ഞു, ഇവൻ ആരാണ്? കാറ്റും കടലും പോലും ഇവനെ അനുസരിക്കുന്നല്ലോ. യേശു വിതക്കാരൻ്റെ ഉപമ തുടങ്ങി കടുകുമണിയുടെ ഉപമ വരെയുള്ള ദൈവരാജ്യ ഉപമകൾ മുഴുവനും വഞ്ചിയിലിരുന്നാണ് പഠിപ്പിച്ചത്. ദൈവരാജ്യത്തെക്കുറിച്ചുള്ള ഈ വിശദീകരണം വിശകലനവും കഴിഞ്ഞപ്പോൾ സായാഹ്നമായി. ഗലീലി തടാകത്തിൻ്റെ മറുകരയായ ഗരസേനയുടെ നാട്ടിലേക്ക് പോകാനാണ് അവിടുന്ന് ആഗ്രഹിച്ചത്. വഞ്ചിയിലിരുന്നവരോട് അക്കാര്യം യേശു പറഞ്ഞു. അവർ എന്നു മാത്രമേ മർക്കോസ് ഇതേക്കുറിച്ച് പറയുന്നുള്ളൂ. മറ്റു സുവിശേഷകർ ഇത് ശിഷ്യന്മാരാണെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. ഏതായാലും മർക്കോസ് അവർ ആരെന്ന് പറയുന്നില്ല. എന്നാൽ സാഹചര്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് അത് അപ്പസ്തലന്മാർ ആയിരിക്കാം എന്നതാണ്. തടാകത്തിനക്കരെ ഗരസേനയുടെ നാട്ടിലേക്കാണ് അവൻ പോയത്. യേശുവിനോടൊപ്പം മറ്റു വഞ്ചികളും ഉണ്ടായിരുന്നു. ശിഷ്യന്മാരും യേശു മാത്രമായിരുന്നില്ല വൈകുന്നേരമായപ്പോൾ വഞ്ചിയിൽ യാത്ര ചെയ്തത്. തടാകത്തിൽ ചുഴലിക്കാറ്റുണ്ടായി. വഞ്ചിയിലേക്ക് വെള്ളം ആഞ്ഞടിച്ചു. യേശു അമരത്ത് തലയണ വെച്ച് ഉറങ്ങുകയായിരുന്നു. ശിഷ്യർ പരിഭ്രാന്തരായി. അവർ അവനെ വിളിച്ചുണർത്തി. ഇവിടെ അവരുടെ സംസാരം പ്രത്യേകം ശ്രദ്ധയാകർഷിക്കുന്നതാണ്. അവർ പറഞ്ഞത്, ഗുരോ, ഞങ്ങൾ നശിക്കാൻ പോകുന്നു, നീ അത് ഗൗനിക്കുന്നില്ലേ എന്നാണ്. സംഭവ വിവരണത്തിൻ്റെ മേൽപ്പറഞ്ഞ ആദ്യ ഭാഗത്ത് ശ്രദ്ധിക്കപ്പെടേണ്ട ചില കാര്യങ്ങളുണ്ട്. ഗലീലി തടാകത്തിൽ നനച്ചിരിക്കാത്ത സമയത്ത് കാറ്റ് വീശുകയും തിരമാലകൾ ഉയരുകയും ചെയ്യാറുണ്ട്. അതിനാൽ കൊടുങ്കാറ്റിൻ്റെ കാര്യത്തിൽ അസ്വാഭാവികതയൊന്നും ഇല്ല. എന്നാൽ തടാകത്തിൽ കാറ്റുണ്ടായപ്പോൾ മറ്റുള്ളവർക്ക് എന്ത് സംഭവിച്ചുവെന്നോ അവർ എവിടെ പോയെന്നോ പറയുന്നില്ല. വഞ്ചിയിൽ വെള്ളം കയറിക്കൊണ്ടിരുന്നിട്ടും യേശു ഉറക്കത്തിലാണ്. അല്പം അതിസ്വാഭാവികമാണ് ഈ രേഖപ്പെടുത്തൽ എന്ന് കാണാം.
എങ്കിലും യേശുവിനെ സംബന്ധിച്ച് രണ്ടു കാര്യങ്ങൾ വിവരണകർത്താവ് സൂചന നൽകുന്നുണ്ട്. ഒന്ന്, യേശു വഞ്ചിയിൽ ഉറങ്ങുകയായിരുന്നു എന്നല്ല പറഞ്ഞിരിക്കുന്നത്. അവൻ അമരത്ത് തലയണ വെച്ച് ഉറങ്ങുകയായിരുന്നു എന്നാണ്. വഞ്ചിയെ നിയന്ത്രിക്കുന്നവനാണ് അമരക്കാരൻ. അവിടെയാണ് അവൻ ഉറങ്ങുന്നത്. അവൻ്റെ നിയന്ത്രണത്തിലാണ് വഞ്ചി മുന്നോട്ട് നീങ്ങുന്നത്. മാത്രമല്ല, അക്കരയ്ക്ക് പോകാമെന്ന് തീരുമാനമെടുക്കുന്നത് യേശു തന്നെയാണ്. യേശുവിൻ്റെ പരിപൂർണ നിയന്ത്രണത്തിലും താല്പര്യത്തിലുമാണ് വഞ്ചി മുന്നോട്ട് നീങ്ങിയിരുന്നത്. രണ്ട്, പരിഭ്രാന്തരായ ശിഷ്യന്മാർ വിളിച്ചു പറയുന്നത് ഞങ്ങൾ നശിക്കാൻ പോകുന്നു എന്നാണ്. നമ്മൾ എന്ന് ഉപയോഗിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ സാന്നിധ്യം ഗ്രന്ഥകാരൻ ഉപേക്ഷിച്ചതുപോലെ തോന്നുന്നു. ഇതൊരു പക്ഷേ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു സത്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതായിരിക്കാം. കടലിനെ തിരമാലകളുടെ പ്രശ്നത്തെക്കാൾ ആദ്യകാല സംഭവവുമായി ബന്ധപ്പെടുത്തി പറയുന്നതിനുള്ള ഒരു ശ്രമം ആയിരിക്കാം ഇത്. കാരണം ഈ സംഭവ വിവരണത്തിൻ്റെ രണ്ടാം ഭാഗം നൽകുന്ന സൂചനയും അതാണ്. ഈ വിവരണത്തിൻ്റെ രണ്ടാം ഭാഗം രണ്ടു കാര്യങ്ങളാണ് സൂചിപ്പിക്കുന്നത്. യേശു ചോദിക്കുന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. നിങ്ങൾ ഭയപ്പെടുന്നതെന്ത്? നിങ്ങൾക്ക് വിശ്വാസം ഇല്ലേ? വിശ്വാസത്തെ സംബന്ധിക്കുന്ന ചിന്തയാണ് അത് നൽകുന്നത്. ക്രിസ്തു ശിഷ്യൻ ക്രിസ്തുവിൽ നിന്നും പഠിക്കുന്നവനും അവൻ അമരത്തുണ്ടെന്നും നയിക്കുന്നവൻ അവനാണെന്നും വിശ്വസിച്ച് ജീവിക്കണമെന്നും ഉദ്ബോധിപ്പിക്കുന്നു. ഭയപ്പെടുന്നതെന്തിന് എന്നാണ് ചോദിക്കുന്നത്. വിശ്വാസ സമൂഹത്തിൻ്റെ ആദ്യാരിഷ്ടതകളുടെ കാലത്ത് ഉണ്ടായ അസ്വസ്ഥതകളുടെ പ്രതികൂലമായിരിക്കാം ഇവിടെ മർക്കോസ് വിവരിക്കുന്ന ഈ കടൽ അനുഭവം. ശിഷ്യന്മാരും സമൂഹത്തെയും ധൈര്യപ്പെടുത്തുന്നതിന് യേശു നൽകുന്ന ഉറപ്പാണിത്. വിശ്വാസ സമൂഹത്തിന് ശിഷ്യഗണങ്ങൾക്ക് എക്കാലത്തും ഉണ്ടാകുന്ന പ്രശ്നങ്ങളുടെ പ്രതീകമായി ഈ സംഭവത്തെ കാണാം. ചില സാഹചര്യങ്ങളുടെ മുന്നിൽ പതറിപ്പോകുന്ന അവസ്ഥ. ഇപ്രകാരമുള്ള സാഹചര്യങ്ങളിൽ ഭയപ്പെടുന്നതെന്തേ, നിങ്ങൾക്ക് വിശ്വാസമില്ലേ എന്ന യേശുവിൻ്റെ ചോദ്യങ്ങൾ നമ്മുടെ ചെവികളിൽ മുഴങ്ങണം. വിവരണത്തിൻ്റെ രണ്ടാം ഭാഗത്തിലെ രണ്ടാമത്തെ കാര്യം, യേശു ആരെന്ന് ഇതുവരെ ശിഷ്യന്മാർക്ക് അല്ലെങ്കിൽ അപ്പസ്തലന്മാർക്ക് ശരിയായ വിശ്വാസം ഉണ്ടായിരുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന വചനങ്ങളാണ്. അവർ അത്യധികം ഭയന്ന് പരസ്പരം പറഞ്ഞു, ഇവനാരാണ്? കാറ്റും കടലും പോലും ഇവനെ അനുസരിക്കുന്നല്ലോ. പ്രകൃതി പോലും അനുസരിക്കാൻ തക്കവിധം ഇവൻ ആരാണ്? യേശു ഒരു രഹസ്യമാണ്. കാരണം അവിടുന്ന് ദൈവമാണ്. ദൈവിക രഹസ്യത്തിൻ്റെ വെളിപ്പെടുത്തൽ ദൈവദാനമാണ്. ഇവിടെ ശിഷ്യന്മാർ ആത്മീയമായി അത്രയും വളർന്നിട്ടില്ല എന്ന് കാണിക്കുന്നതാണ് അവരുടെ പ്രതികരണം. യേശു ക്രിസ്തു പ്രകൃതിയുടെയും മനുഷ്യരുടെയും നാഥനായ ദൈവമാണെന്ന് മനസ്സിലാക്കി അതനുസരിച്ച് ജീവിതത്തെ യേശുവെന്ന അമരക്കാരൻ്റെ നിയന്ത്രണത്തിന് വിട്ടുകൊടുക്കുന്നതുമാണ് പ്രധാനപ്പെട്ട കാര്യം. സഭാജീവിതത്തിലും വ്യക്തിജീവിതത്തിലും കൊടുങ്കാറ്റുകൾ സ്വാഭാവികം. യേശുക്രിസ്തു ജീവിതത്തോണിയുടെ അമരത്ത് ഉണ്ടെന്നുള്ള കാര്യം മറക്കരുത്.
യേശു ആരെന്ന രഹസ്യത്തെ അവിടുത്തെ ദാനമായ പ്രസാദവരത്താൽ കണ്ടെത്തണം. വിശ്വാസാധിഷ്ഠിത ജീവിതം നയിക്കുന്നവൻ യാതൊന്നും ഭയപ്പെടേണ്ടതില്ല. രക്ഷകനും നാഥനുമായ ക്രിസ്തു അവനോടുകൂടി ഉണ്ടെന്ന് അറിയണം. യേശു കടലിനെ ശാന്തമാക്കുന്നതും ശിഷ്യന്മാരുടെ സംശയങ്ങൾക്ക് മറുപടി കൊടുക്കുന്നതും എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, by.